ഞാൻ കേറൂട്ടോ.
അപ്പൊ ദേ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് ദേ പൊട്ടിയിട്ടാ. നമുക്ക് അപ്പൊ ഇത് പറിച്ചെടുക്കാം.
അപ്പൊ കണ്ട പൊട്ടിക്കേട്ട.
ഞാനിതിന്റെ മോളിൽ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ. അപ്പൊ ദേ മഴ പെയ്ത കാരണം അങ്ങോട്ട് കയറാത്ത ഇവിടെ ആകെ ദേ പുല്ലൊക്കെ പിടിച്ച് നമ്മ വെച്ച ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൊട്ടയിലൊക്കെ പുല്ലൊക്കെ പിടിച്ചേക്കാൻ കേട്ടോ. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പൊ ദേ ഇതുമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഇത് വെച്ച് ഒരു കൊല്ലമായിട്ടുള്ളൂ കേട്ടാ. ഒരു കൊല്ലമായപ്പോഴേക്കും ഇതുമൊക്കെ ഉണ്ടായിട്ടാ. അതേ താഴെയാണ് ഉണ്ടായേക്കണേ. ദേ ഇതുമ്മ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഇതുമ്മ ഉണ്ടായിട്ടുണ്ട്. ദേ വരണടാ. ഇതൊക്കെ ആകെ വള്ളി പടർന്നു. ദേ വരണിപ്പൊ കൊണ്ടുവരാ. അപ്പൊ ദേ ഇതും വെച്ചിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദേ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതുമ്മ വേറൊരു പൂ ഉണ്ടായത് ദേ മഴ കൂടുതലായതുകൊണ്ട് ദേ ചീഞ്ഞു പോയിട്ടാ. ഇതിനി കാര്യമില്ല കണ്ട, ചീഞ്ഞു പോയി കണ്ട. ഇതുപോലെ കുറേ ചീഞ്ഞു പോയി. ഒരു 10 മുട്ടുണ്ടായിരുന്നു നമുക്ക് വലിയ ഇതുമ്മ, അത് മൊത്തം ചീഞ്ഞു പോയി അതുപോലെ. അപ്പൊ നമുക്ക് ഇനി ഇത് കട്ട് ചെയ്ത് അവർക്ക് കൊടുക്കാം കേട്ടാ. ഇങ്ങോട്ട് വരണ്ട, തെന്നും തെന്നും. ബാ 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 ബാ, കാണിച്ചോ. നിന്നോട് ആരൊക്കെ തീയൊക്കെ കേറി വന്ന്. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, നോക്കി ഇറങ്ങട്ടാ, തെന്നി വീഴും. നോക്കി ഇറങ്ങട്ടാ.
കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ഭയങ്കര മൊത്തത്തിന് മുറിച്ചാ.
കത്തിയെടുക്ക്. ഒരാളെടുക്ക, എന്താ തന്നെടുത്ത.
മുറിക്കാണ്ടാ.
നോക്കട്ടെ, കൈ കൊണ്ട് പൊളിച്ചാ പോരെ?
പകുതി എടുത്തേക്ക്, പകുതി വൈകുന്നേരം വരുമ്പോ കഴിക്കാം.
ഇതാണ് കൂടുതൽ ഇതെടുക്ക്.
ആ കൂടുതലുള്ളത് എടാ ചെക്ക.
നല്ല ടേസ്റ്റ് ഉണ്ട്.
തൊട്ടിച്ചേ.
ഹായ്.
നിക്ക് എടാ, ഇവർക്ക് തിരക്കും.
തുമ്മല് തന്നെ അടിപൊളി.
അമ്മ എന്തൊരു മധുര. ഒരു കഷ്ണം മാമയ്ക്ക് കൊടുക്ക്.
നമ്മോടില്ല രണ്ട്.
വിളിക്ക്, മാമാനെ വിളിക്ക്.
വല്യമ്മ നാളെ വരണല്ലേ പറഞ്ഞേ? ആ.
അപ്പനോടുക്ക്, അത് അപ്പനോടുക്ക്.
ഇതാർക്കാ?
നോക്കിയേ.
ഇത്തിരി എനിക്ക് ആ കുഞ്ഞ കഷ്ണം.
അതെനിക്ക്.
മധുരില്ലേ?
അയ്യോ പോയി, എടുക്ക്.
ആ കുഞ്ഞു കഷ്ണം.
വല്ലതും കൂടി മുറിക്കാൻ
ഇത് ഞാൻ തിന്നോട്ടെ.
ആ വല്ലതും കൂടി മുറിക്കുന്നത്.
ഞാനൊരു ലിപ്സ്റ്റിക് ആക്കാൻ പോവാ. വിറ്റമിൻ എ സി ഉള്ള ലിപ്സ്റ്റിക്. ആയാ.
ഇത് നോക്കിയേ,
എനിക്ക് വേണ്ട.
ഇത് നോക്ക്, ഇതാ സാധനത്തിന്റെ നിന്നാ.
ഇതിന്റെ അല്ല, ഏതിന്റെ?
അല്ല, ഇതിന്റെ
ആ
ഈ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടാണ്.
ഇത് വേണ്ട, ഇതുമേ ഉള്ളതാ, ആ മുള്ളു പോലെയുള്ള ഒരു ഇച്ചിരി കുഴപ്പം എനിക്ക് വേണ്ട.
ആ തിന്നോ.
ഒരു പൊട്ട് എന്നമ്മ കാണിക്കണ്ട. വാ. ആ
മാമയ്ക്ക് കൊടുക്കുന്നു.
മേമയ്ക്ക് ഇച്ചിരി കൊണ്ട് കൊടുക്കുന്ന പോട്ടെ ഞാൻ.
അപ്പ കൈ എന്റെ കൂട്ടുകാരിമാർക്ക്
ഏ സഖിക്ക് എന്നിട്ട് ആക്രാന്തം.
അപ്പ അപ്പനെ
അപ്പേ.
ഒരെണ്ണം മാത്രമാണ് നമുക്ക് കൂടെ ബഹുമാനം വേണ്ട. കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും നല്ല മധുരമുണ്ട് ഇതിന്.
അതാ വെയിലത്ത് പൊട്ടിച്ചങ്ങി ഇതിലും ടേസ്റ്റ് ഉണ്ടായിനാ. ഇപ്പൊ അമ്മയുടെ ഇതാ വെള്ളം.